ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റണ്ടിൻ്റെ ഭാഗമായിട്ട് ഇറക്കുന്ന പെണ്ണുങ്ങളാകരുത്. അത് അത്തരം പെണ്ണുങ്ങളെ കണ്ടാൽ ഞാനും ചൂലെടുത്ത്.
അടിക്കുക.
നമ്മളൊരാണിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും യൂസ് ചെയ്ത്, അത് നടനാവട്ടെ വേറൊരാളാവട്ടെ, അവരോടൊപ്പം നമ്മൾ കിടക്ക പങ്കിടുകയും അവൻ്റെ എല്ലാ ആദായങ്ങളും പറ്റുകയും ഒരു പത്ത് വർഷം അവൻ്റെ കൂടൊപ്പം ശയിക്കുകയും ചെയ്ത് പതിനൊന്നാം വർഷം പീഡനമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. തുണി അഴിക്കാൻ പറയുമ്പോൾ അഴിക്കുകയും കിടക്കുകയും ചെയ്തതിന് ശേഷം പീഡനമായിട്ട് ആരും വരണ്ട. നിങ്ങളിനി ആര് വന്ന് പറഞ്ഞാലും ഇല്ലാന്ന് പറഞ്ഞാലും സമ്മതിച്ച് തരാൻ എൻ്റെ ജീവനുള്ള കാലം ഞാൻ സമ്മതിക്കില്ല. ഞാൻ ആക്രമിക്കപ്പെട്ടുകൊണ്ടല്ല ഈ വന്നിരുന്ന് പറയുന്നത്. ഓരോ പെൺകുട്ടി ഓരോ നിമിഷവും സിനിമാ മേഖലയിൽ നിന്നായാലും പൊതു ഇടങ്ങളിലായാലും എല്ലായിടത്തും അവൾക്ക് വേദനകളാണ്. ആരോപണം ഏറ്റുമേടിക്കുന്ന ആളുകളുണ്ട്. അത് എം എൽ എ ആയാലും ഇപ്പം ഈ പറഞ്ഞ രഞ്ജിത്തായാലും അല്ലെങ്കിൽ സിദ്ദീഖ് സാറായാലും ആരായാലും ഇതിൻ്റെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. മാറി നിന്ന് അന്വേഷണത്തെ നേരിടേണ്ട ഒരു കാര്യം കൂടെയുണ്ട് പൊതുസമൂഹം.
എതിരെ ഫസ്റ്റ് അലിഗേഷൻ വരുന്നു. അതൊരു മലയാള നടിയല്ല, അന്യദേശത്തു നിന്ന് ഒരു നടി വന്നിട്ടാണ് പറയുന്നത്. പിന്നീട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വലിയൊരു പെരുമഴ തന്നെ വരികയാണ്.
അതെ,
ഈ പറയുന്ന ഇടവേള ബാബുവും ജയസൂര്യയും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട നടന്മാരെല്ലാം തങ്ങളെ ദുരുപയോഗം ചെയ്തു, അല്ലെങ്കിൽ മുകേഷ് ഏറ്റവും മോശമായ രീതിയിൽ തന്നെ അവഹേളിച്ചു എന്നൊക്കെ ഒരു നടി ഇങ്ങനെ പരസ്യ പ്രസ്താവന ഇറക്കുകയാണ്. ഇത് കോടതി തെളിയിക്കേണ്ട വിഷയമാണ്, കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയമാണ്. അപ്പോഴും ഈ തുറന്നു പറച്ചിലുകൾക്കൊരു ഒരു ഒരു ആധികാരികതയില്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാവണം. അത് നമ്മൾ ആരുടെയെങ്കിലും പേര് ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റണ്ടിൻ്റെ ഭാഗമായിട്ട് ഇറക്കുന്ന പെണ്ണുങ്ങളാകരുത്. അത് അത്തരം പെണ്ണുങ്ങളെ കണ്ടാൽ ഞാനും ചൂലെടുത്ത് അടിക്കും. എനിക്ക് അത്തരം കാര്യങ്ങൾ ഇഷ്ടമല്ല. Because നമ്മളൊരാണിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും യൂസ് ചെയ്ത്, അത് നടനാവട്ടെ വേറൊരാളാവട്ടെ, അവരോടൊപ്പം നമ്മൾ കിടക്ക പങ്കിടുകയും അവൻ്റെ എല്ലാ ആദായങ്ങളും പറ്റുകയും ഒരു പത്ത് വർഷം അവൻ്റെ കൂടൊപ്പം ശയിക്കുകയും ചെയ്ത് പതിനൊന്നാം വർഷം പീഡനമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല. അതൊരു പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ നിങ്ങൾ വരൂ, നമുക്ക് നിയമപരമായിട്ട് നേരിടാം. പക്ഷേ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ബോധം ഉദിച്ച ഏതൊരു സ്ത്രീയും ഒരു ഒരുത്തൻ വിളിക്കുമ്പോൾ അത് എന്തിനാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. തുണി അഴിക്കാൻ പറയുമ്പോൾ അഴിക്കുകയും കിടക്കുകയും ചെയ്തതിന് ശേഷം പീഡനമായിട്ട് ആരും വരണ്ട. അത് സിനിമയിലായാലും വരണ്ട എന്നുള്ളത് തന്നെയാണ്. അത്തരം പെണ്ണുങ്ങളോടും ഞാൻ വളരെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. പിന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങൾ അതിൽ എത്രത്തോളം സാധ്യതകളുണ്ട്, അതിൽ എത്രത്തോളം ന്യായമുണ്ടെന്നുള്ളത് കോടതി ഈ പറഞ്ഞതുപോലെ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ ഏതൊരു സ്ത്രീയും എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാൻ കണ്ടിട്ടുള്ള സ്ത്രീകളൊന്നും സ്വന്തം അഭിമാനത്തെ മറ്റുള്ള ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുമ്പിലോട്ട് അതിനെ വലിച്ചു കീറിയിട്ടിട്ട് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ആളാവാൻ വരുന്നു എനിക്ക് തോന്നുന്നില്ല. ഒരു ചെറിയ ശതമാനം എങ്ങാനും അങ്ങനെ ഉണ്ടാവുമെങ്കിൽ അത് കേരളത്തിന് അപമാനം തന്നെയാണ്. അത്തരം പെണ്ണുങ്ങളുണ്ടെങ്കിൽ പൂട്ടിക്കെട്ടി മാപ്പ് പറഞ്ഞ് പൊക്കോണം. കുറേ പേര് ഇറങ്ങുന്നുണ്ട്, അതിനകത്ത് എത്ര പേരിൽ സത്യസന്ധതയുണ്ട് ആധികാരികത ഉണ്ടെന്ന് കണ്ടെത്തണം. ഇതിൻ്റെ പേരിൽ എല്ലാവരെയും കൂടെ അങ്ങ് അടച്ചാപേക്ഷ ആക്ഷേപിച്ച് കലാകാരന്മാരെ എല്ലാവരെയും കൂടെ കുരുക്കിലിടാനാണെങ്കിൽ അതൊന്നും നടക്കില്ല. തെറ്റ് ചെയ്തിട്ടുള്ള കലാകാരന്മാരുണ്ടെങ്കിൽ പൊതുജന മധ്യത്തിൽ വന്ന് നിങ്ങളൊരു മീറ്റിംഗ് നടത്തുകയോ, നമ്മൾ ഈ ഇപ്പോൾ ആരോപിക്കപ്പെട്ട എൻ്റെ ഒരു എളിയ റിക്വസ്റ്റാണ്, വലിയ വലിയ നടന്മാരുടെ പേര് പറഞ്ഞ് ഓരോരുത്തർ വരുന്നു, നിങ്ങൾ എല്ലാവരും കൂടെ വരിക, ഒരു മാധ്യമ ഇത് വിളിക്കുക. അപ്പം ആ പ്രസ് മീറ്റ് വിളിച്ചതിന് ശേഷം നിങ്ങൾ പറയുക, നമ്മളുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന ഇന്ന തെറ്റുകൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം, ആ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്, നിയമപരമായി നിങ്ങൾ ആരെങ്കിലും മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങളതിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണ്, അതല്ലെങ്കിൽ നിയമപരമായി നിങ്ങൾ മൂവ് ചെയ്യണ്ട, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി വേറൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല, പൊതുസമൂഹത്തിന് മുന്നിൽ ഞങ്ങൾ മാപ്പ് പറയുന്നു, ഞങ്ങൾ സാധാരണ പച്ച മനുഷ്യരാണ്, ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, അത് ഞങ്ങൾ തിരുത്തും, ഇനി ഒരിക്കൽ പോലും ഞങ്ങളുടെ ലൊക്കേഷനിലോ ഞങ്ങളുടെ സിനിമാ മേഖലയിലോ ചലച്ചിത്ര മേഖലയായിട്ട് ബന്ധപ്പെട്ട ഏതൊരു സ്ഥലത്തും നമ്മളുടെ ഒരു പെൺകുട്ടിയും ആക്രമിക്കപ്പെടില്ല, അതിൻ്റെ സുരക്ഷ ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിയും. അവൾക്ക് പറയുന്ന റെമ്യൂണറേഷൻ ഒരല്പം കുറഞ്ഞാലും അവളുടെ സ്ത്രീ ശരീരത്തെ പിച്ചി ചീന്താൻ നമ്മളാരും വരില്ല എന്നൊരു വിത്തൗട്ട് കൺസെൻ്റ് ആണ്, പെർമിഷൻ ഇല്ലാതെ പിടിക്കാൻ നിങ്ങളാരും ഒരുങ്ങില്ല എന്നുള്ളൊരു ഉറപ്പ് പൊതുസമൂഹത്തിന് കൊടുക്കുക. അത് ഇത്രത്തോളം പച്ചയ്ക്ക് നമുക്കും പറയേണ്ടി വരുന്നത് അത്തരം അനുഭവങ്ങൾ സിനിമാ മേഖലയിൽ നിങ്ങളിനി ആര് വന്ന് പറഞ്ഞാലും ഇല്ലാന്ന് പറഞ്ഞാൽ സമ്മതിച്ച് തരാൻ എൻ്റെ ജീവനുള്ള കാലം ഞാൻ സമ്മതിക്കില്ല. കാരണം അങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പോഴും എപ്പോഴും പതിമൂന്ന് വർഷം മുമ്പ് നടന്നതിന് ഇപ്പം വന്ന് പറയുന്നതെന്നല്ല, നമ്മൾ തൊട്ട് കഴിഞ്ഞ ആഴ്ചയിൽ കൂടി പല പെൺകുട്ടികളിൽ നിന്നും അനുഭവങ്ങൾ കേട്ടു, പല കാര്യങ്ങളും ഓരോ ദിവസവും. ഞാനൊരു സോഷ്യൽ വർക്കർ ആയതുകൊണ്ട് തന്നെ എൻ്റെ നമ്പർ പബ്ലിക്കായിട്ട് എല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എൻ്റെ നമ്പർ കിട്ടി. എന്തോരം കേസുകളാണ് എൻ്റെ കൂടെ വിളിച്ച് പറയണത്. അപ്പം ഞാൻ ആക്രമിക്കപ്പെട്ടുകൊണ്ടല്ല ഈ വന്നിരുന്ന് പറയുന്നത്. ഓരോ പെൺകുട്ടി ഓരോ നിമിഷവും സിനിമാ മേഖലയിൽ നിന്നായാലും പൊതു ഇടങ്ങളിലായാലും എല്ലായിടത്തും അവൾക്ക് വേദനകളാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിമിഷം ഇതൊക്കെ തുറന്നു പറയണം, ഇത്ര അരാജകത്വം മതിയാക്കണം, പ്രത്യേകിച്ച് കലാരംഗത്ത് ആ സ്പേസ് കൊടുക്കണം എന്നുള്ളൊരു എളിയ റിക്വസ്റ്റാണ്.
ഈ മുകേഷ് മാറി എം എൽ എ ആണ്, ഒരു ജനപ്രതിനിധിയാണ്, പുള്ളിക്കെതിരെയാണ് ഇത്രയും നികൃഷ്ടമായ ഒരു ആരോപണം വരുന്നത്. അപ്പോൾ മുകേഷ് മാറി നിൽക്കണം എന്നുള്ളത് സർക്കാർ ഇപ്പോഴും പറയുന്നില്ല. എന്നാൽ സിനിമാ സംഘടനകളോ അല്ലെങ്കിൽ വനിതാ കൂട്ടായ്മകളും പ്രതിഷേധങ്ങളിലൂടെ പറയുന്നു മാറി നിൽക്കണമെന്ന്. രഞ്ജിത്ത് ഔദ്യോഗിക വാഹനം ഉപയോഗി ഉപേക്ഷിക്കുന്നു. സിദ്ദിഖ് ഈ പറയുന്ന അമ്മയുടെ സ്ഥാനം തന്നെ, പ്രസിഡന്റ് സ്ഥാനം തന്നെ രാജിവെക്കുന്നു. അപ്പോൾ ഇതിലൊരു ധാർമ്മികതയില്ലേ മുകേഷ് എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം മാറി നിൽക്കാൻ?
ഉറപ്പായിട്ടും ഞാനാണ് ഇത്തരം ഒരു സംഘടനയിൽ പെട്ട് ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുമ്പോൾ എനിക്കെതിരെ ഒരു അലിഗേഷൻ വന്നാൽ സ്വാഭാവികമായിട്ടും പെട്ടിയും കിടക്ക എടുത്തുകൊണ്ട് ഞാൻ മാറിപ്പോയിട്ട് അന്വേഷണത്തെ നേരിടാമെന്ന് പറയും. ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ വെറുതെ ആർക്കും എന്തും പറയാം. പക്ഷേ ഈ ഒരുപാട് ആരോപിക്കപ്പെട്ട ആളുകളുണ്ട്, അതായത് ആരോപണം ഏറ്റുമേടിക്കുന്ന ആളുകളുണ്ട്. അത് എം എൽ എ ആയാലും ഇപ്പം ഈ പറഞ്ഞ രഞ്ജിത്തായാലും അല്ലെങ്കിൽ സിദ്ദീഖ് സാറായാലും ആരായാലും ഇതിൻ്റെ മറുപടി പറയേണ്ട ഉത്തരവാദിത്വമുണ്ട്. മാറി നിന്ന് അന്വേഷണത്തെ നേരിടേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. പൊതുസമൂഹത്തോട് ബാധ്യതയുണ്ട്. കാരണം നമ്മളുടെ ജനപ്രതിനിധിയോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു അംശമായിട്ടാണ് അവരോരോ കസേരയിലിരിക്കുന്നത്. നമ്മളാണ് ഇരുത്തുന്നത്, ജനങ്ങളാണ് ഇരുത്തുന്നത്. അപ്പം ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക വന്നാൽ അത് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഇപ്പം ഞാനാണ് ഒരു ജനപ്രതിനിധിയെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ, അത് അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അതൊരു പൊളിറ്റിക്കൽ സ്റ്റണ്ടായിട്ട് മാറ്റാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി ആരും ഇറങ്ങരുതെന്നുള്ളൂ. പിന്നെ നിങ്ങളൊക്കെ യു പിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ ഭയങ്കര ആഘോഷം കാണിക്കുമല്ലോ, ഇവിടുത്തെ വനിതാ കമ്മിറ്റികളും പാർട്ടിക്കാരും ആൾക്കാരും. ഇപ്പം ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ എത്ര പേര് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുന്നോട്ട് വരുന്നു, എത്ര പേര് സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, നിങ്ങൾ ഈ ഉദ്ദേശിക്കുന്ന ലെവലിലുള്ള എന്തോ ഒരു പൊളിറ്റിക്കൽ സാധനങ്ങളിട്ട് അവിടെ ഇവിടെ ചെറുതായിട്ടൊരു കാണിക്കുന്നതെന്നല്ലാതെ ശക്തമായ ഏതെങ്കിലും സമരമാർഗത്തിന് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്ങിന് അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾക്ക് ഇപ്പോൾ വേണ്ട, ഞാൻ തന്നെ ശബ്ദിക്കുന്നു. എനിക്ക് എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾ പേഴ്സണലി വിളിച്ചിട്ട് പോലീസ് ഓഫീസേഴ്സ് ആയാലും മീഡിയ ആയാലും ഒരുപാട് ആണത്തമുള്ള ആണുങ്ങൾ, നട്ടലുള്ള ആണുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, ഒരു ജഡ്ജിയുടെ വൈഫ് അടക്കം എന്നെ വിളിച്ചിട്ട് എനിക്ക് ഐക്യദാർഢ്യം, അത് അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് അവരെല്ലാം അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും ഒക്കെ ഇട്ടിട്ട് ഈ ഒരു വാക്കുകളിലൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിലെത്ര പേര് നമ്മളെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വരുമെന്ന് നോക്കാമല്ലോ. സിനിമാ മേഖലയിൽ നിന്ന് ആണൊരുത്തൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വളരെ കുറച്ച് ആൾക്കാരാണ് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ അപജയം തന്നെയാണ്. ഇത്തരം അലിഗേഷൻ വന്നാൽ അതിനെ ഫേസ് ചെയ്യാൻ നമ്മളെല്ലാവരും തയ്യാറാവുകയും വേണം.
ചലച്ചിത്ര അക്കാദമി ചെയർമാനുള്ള രഞ്ജിത്തിനെതിരെ ഫസ്റ്റ് അലിഗേഷൻ വരുന്നു. അതൊരു മലയാള നടിയല്ല, അന്യദേശത്തു നിന്ന് ഒരു നടി വന്നിട്ടാണ് പറയുന്നത്. പിന്നീട് ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വലിയൊരു പെരുമഴ തന്നെ വരികയാണ്.
അതെ,
ഈ പറയുന്ന ഇടവേള ബാബുവും ജയസൂര്യയും അതുപോലെ തന്നെ മറ്റു പ്രധാനപ്പെട്ട നടന്മാരെല്ലാം തങ്ങളെ ദുരുപയോഗം ചെയ്തു, അല്ലെങ്കിൽ മുകേഷ് ഏറ്റവും മോശമായ രീതിയിൽ തന്നെ അവഹേളിച്ചു എന്നൊക്കെ ഒരു നടി ഇങ്ങനെ പരസ്യ പ്രസ്താവന ഇറക്കുകയാണ്. ഇത് കോടതി തെളിയിക്കേണ്ട വിഷയമാണ്, കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന വിഷയമാണ്. അപ്പോഴും ഈ തുറന്നു പറച്ചിലുകൾക്കൊരു ഒരു ഒരു ആധികാരികതയില്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാവണം. അത് നമ്മൾ ആരുടെയെങ്കിലും പേര് ചീത്തയാക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റണ്ടിൻ്റെ ഭാഗമായിട്ട് ഇറക്കുന്ന പെണ്ണുങ്ങളാകരുത്. അത് അത്തരം പെണ്ണുങ്ങളെ കണ്ടാൽ ഞാനും ചൂലെടുത്ത് അടിക്കും. എനിക്ക് അത്തരം കാര്യങ്ങൾ ഇഷ്ടമല്ല. Because നമ്മളൊരാണിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും യൂസ് ചെയ്ത്, അത് നടനാവട്ടെ വേറൊരാളാവട്ടെ, അവരോടൊപ്പം നമ്മൾ കിടക്ക പങ്കിടുകയും അവൻ്റെ എല്ലാ ആദായങ്ങളും പറ്റുകയും ഒരു പത്ത് വർഷം അവൻ്റെ കൂടൊപ്പം ശയിക്കുകയും ചെയ്ത് പതിനൊന്നാം വർഷം പീഡനമായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നതുകൊണ്ട് യാതൊരു അർത്ഥവുമില്ല.